അയ്യൻകുന്ന് പഞ്ചായത്തിലെ എടപ്പുഴയിൽ സ്വകാര്യ വ്യക്തിയുടെ കടയുടെ അടിത്തറ ശക്തമായ മഴയിൽ കുത്തിയൊലിച്ചെത്തിയ വെള്ളത്തിൽ തകർന്നു. കട അപകടാവസ്ഥയിൽ.
23 വർഷമായി കച്ചവടം ചെയ്ത് 2018 പ്രളയത്തിൽ പാലം ബ്ലോക്കായി, ബിൽഡിംഗ് അടക്കം ഒരുപാട് നാശനഷ്ടങ്ങൾ വന്ന് രണ്ടാമത് ചെയ്ത് വീണ്ടും പുനഃസ്ഥാപിച്ച് കച്ചവടം തുടങ്ങി. കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഇന്നലത്തെ മഴയത്ത് വീണ്ടും വെള്ളം പൊന്തി കടയ്ക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചു.
നിങ്ങൾ ആദ്യം ഇത് പോയതിന് നഷ്ടപരിഹാരം കിട്ടിയായിരുന്നോ?
ആദ്യം പോയ നഷ്ടപരിഹാരം കിട്ടിയില്ല. തരാം തരാമെന്ന് പറഞ്ഞ് ലാസ്റ്റ് ഫണ്ടില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കി കളഞ്ഞു.
ഇതിപ്പോൾ അടിത്തറ ഇന്നലെ പെയ്ത മഴയിലാണോ ഇത് പോയത്?
ഇന്നലെ പെയ്ത മഴയിൽ വെള്ളം അതീവമായിട്ട് വന്ന് വെള്ളം കയറി കുത്തൊലിച്ച് വന്ന് സംഭവിച്ചു.
അടിത്തറ ഏകദേശം അടിയിളകി.
അടിത്തറ അടിയിളകി. ബിൽഡിങ്ങിന് ചെറിയൊരു പൊട്ടം സംഭവിച്ചിട്ടുണ്ട്.
ഈ സ്ഥാപനം അപകട ഭീഷണിയാണോ?
അവിടെ വീഴ്ചയിലാണ് ഉള്ളത്.
അധികൃതരോട് എന്താ പറയുക?
ഇതോ
അധികൃതരോട് എന്താ പറയുക?
അധികൃതരോട് ഇപ്പോൾ അവർ 2018-ൽ നമ്മൾ തരാം തരാം സാമ്പത്തികമായിട്ട് സഹായിക്കാൻ തരാമെന്ന് പറഞ്ഞ് ലാസ്റ്റ് വന്നപ്പോൾ ഫണ്ടില്ല, തരാൻ ഇല്ലെന്നും പറഞ്ഞ് പിന്നെ ഇതാക്കുക ചെയ്ത്.
എവിടെയൊക്കെ അപേക്ഷ കൊടുത്തത്?
വില്ലേജിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ പഞ്ചായത്തിൽ കൊടുക്കാൻ പറഞ്ഞു. പഞ്ചായത്തിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഫണ്ട് തരാമെന്ന് പൈസ തരാമെന്ന് പറഞ്ഞ് അത് കഴിഞ്ഞ് ലാസ്റ്റ് നേരിട്ട് മുഖ്യമന്ത്രിക്ക് വരെ ഇത് കൊടുക്കാൻ പറഞ്ഞു. പിന്നെ നമ്മളതിൻ്റെ പുറകെ പോയില്ല. ഒരുപാട് വഴികൾ നമ്മൾ പോയി. പിന്നെ വീണ്ടും നമ്മൾ സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി ബിൽഡിങ് പണിത് വീണ്ടും ഇതേ അവസ്ഥയായിപ്പോയി.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.